ആറ്റിങ്ങലിനും കൊട്ടാരക്കരയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു ചെറുരാജ്യമായിരുന്നു ദേശിംഗനാട്, ഇന്നത്തെ കൊല്ലം. കൊല്ലം തന്നെയായിരുന്നു ആസ്ഥാനവും. മതിലകം രേഖകളിൽ ചേതങ്കനാട് എന്നും രേഖപ്പെടുത്തി കാണുന്നു. 13-ാം നൂറ്റാണ്ട് മുതൽ ദേശിംഗനാട് ഭരിച്ചിരുന്ന രാജാക്കന്മാരെ ചിറവായി മൂപ്പൻ എന്നാണ് വിളിച്ചിരുന്നത്. പാണ്ഡ്യരാജാക്കന്മാരുടെ രേഖകളിൽ ദേശിംഗനാടിനെക്കുറിച്ച് വിവരണങ്ങളുണ്ട്. അക്കാലത്താണ് പാണ്ഡ്യരെ തോൽപ്പിച്ച് കൊല്ലത്തെ സ്വതന്ത്രമാക്കിയ രാജാവാണ് ജയസിംഹൻ. ആ രാജാവിനോടുള്ള ആദരസൂചകമായി ഈ നാടിനെ ജയസിംഹനാടെന്ന് വിളിച്ചു തുടങ്ങി. അങ്ങനെ ജയസിംഹനാട് പിന്നീട് ദേശിംഗനാടായി തീർന്നു. പോർച്ചുഗീസുകാരും ഡച്ചുകാരുമൊക്കെ ദേശിംഗനാട്ടിലെ ഭരണാധികാരികളുമായി വ്യാപാര ഉടമ്പടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പോർച്ചുഗീസുകാർ ഈ നാടിനെ സിംഗനാട്ടി എന്ന് വിളിച്ചിരുന്നു. ഡച്ചുകാർക്കിവിടെ കോട്ടയും പണ്ടകശാലയുമൊക്കെ ഉണ്ടായിരുന്നു. തങ്കശ്ശേരിയും നീണ്ടകരയുമൊക്കെ ഏറെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്. പുരാതന കാലം മുതൽക്കേ കൊല്ലത്തിന് വിദേശികരുമായി ബന്ധമുണ്ടായിരുന്നു. കൊല്ലത്തെത്തിയ ഡച്ച് ക്യാപ്റ്റൻ ന്യൂഹോഫ് അന്ന് കൊല്ലം ഭരിച്ചിരുന്ന റാണിയെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗാംഭീര്യമുള്ള ഭരണകാര്യങ്ങളിൽ മികവ് പുലർത്തിയിരുന്ന ഭരണരംഗത്തെ ഏത് പ്രശ്നങ്ങളെയും നയപരമായി കൈകാര്യം ചെയ്തിരുന്ന ദേശിംഗനാട്ടിലെ ആ ഭരണാധികാരിയായ റാണി. 1661 ഡച്ചുകാർ കൊല്ലം കോട്ട കീഴടക്കി. അതിനുശേഷം കൊട്ടാരത്തിന് തീ കൊടുക്കുകയും ചെയ്ത ആ സംഭവവും ക്യാപ്റ്റൻ ന്യൂഹോഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കപ്പൽപ്പട കേരളത്തിലേക്ക് തിരിച്ചു. ധാരാളം പീരങ്കികൾ കപ്പലിലുണ്ടായിരുന്നു. ഡിസംബറിൽ കപ്പൽ കൊല്ലത്തിലെത്തിച്ചേർന്നു. സുസജ്ജമായ സൈന്യം കരയ്ക്കിറങ്ങി. അവർ മുന്നോട്ട് നീങ്ങി. സൈന്യശക്തി കണ്ടപ്പോൾ കൊല്ലത്തുള്ള പറങ്കികൾ എതിർത്തില്ല. എന്നാൽ കൊല്ലം റാണിയുടെ പടയാളികൾ ധീരതയോടെ ഏറ്റുമുട്ടി. ഒടുവിൽ അത് വലിയ പോരാട്ടത്തിലേക്ക് തന്നെ കടന്നു. ഒടുവിൽ കൊല്ലം റാണിയുടെ പടയാളികൾ പരാജയപ്പെട്ടു. ധീരതയോടെ പൊരുതി നിന്ന റാണിയുടെ സേനയ്ക്ക് ഒടുവിൽ പിന്മാറേണ്ടി വന്നു. അങ്ങനെ ഡച്ച് സൈന്യം മുന്നോട്ട് നീങ്ങി. കൊല്ലം നഗരം ഡച്ചുകാർ പിടിച്ചെടുത്തു. ഇതിനെ തുടർന്ന് റാണിയും ന്യൂഹോഫും തമ്മിൽ ചർച്ച നടത്തുകയും ഒത്തുതീർപ്പിലെത്തുകയും ചെയ്തു. കൊല്ലത്തെ തുറമുഖം ഏറെ പ്രസിദ്ധി നേടിയിരുന്നു. ആഴവും ഏറെ വീതിയുമുള്ള ഇവിടുത്തെ തുറമുഖത്ത് വലിയ കപ്പലുകൾക്കൊക്കെ അടുക്കുവാൻ കഴിഞ്ഞിരുന്നു. 13-ാം നൂറ്റാണ്ടിൽ ഇവിടെയെത്തിയ മാർക്കോ പോളയും 14-ാം നൂറ്റാണ്ടിലെത്തിയ ഇബ്നു ബത്തൂത്തയുമൊക്കെ ദേശിംഗനാട്ടിലെ ഈ തുറമുഖത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറബിക്കടലിൻ്റെ തീരത്ത് തങ്കശ്ശേരി കടപ്പുറത്ത് തല ഉയർത്തി നിൽക്കുന്ന തങ്കശ്ശേരി കോട്ടയ്ക്ക് എത്രയെത്ര ചരിത്ര കഥകൾ പറയുവാനുണ്ട്. ഏതാണ്ട് 505 വർഷത്തെ ചരിത്ര സ്മൃതികളും പേറി അറബിക്കടലിൻ്റെ തീരത്ത് തങ്കശ്ശേരി കോട്ടയുടെ ശേഷിപ്പുകൾ ഇന്നും നമുക്ക് കാണാം. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ബ്രിട്ടീഷുകാരുടെയും ഒക്കെ താവളം തന്നെയായിരുന്നു കൊല്ലത്തെ തങ്കശ്ശേരി. കൊച്ചിയിൽ നിന്ന് ദേശിംഗനാട്ടിലേക്ക് ദത്തെടുത്ത ഉണ്ണിക്കേരളവർമ്മ marthanda varma യുടെ പല നടപടികളോടും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഡച്ചുകാരുടെ പ്രേരണയിൽ കായംകുളത്തു നിന്നും ദത്തെടുക്കുവാൻ ദേശിംഗനാട് രാജാവ് തീരുമാനിക്കുന്നു. marthanda varma ഈ നടപടിയെ ശക്തമായി എതിർത്തെങ്കിലും ദേശിംഗനാട് രാജാവ് അതൊട്ടും വകവെച്ചതേയില്ല. അങ്ങനെ കുപിതനായ marthanda varma ദേശിംഗനാട് ആക്രമിക്കുകയും ദേശിംഗനാട് രാജാവിനെ കീഴടക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ തടവിലാക്കി.
എന്നാൽ കായംകുളം രാജാവ് മറ്റു രാജാക്കന്മാരുടെ സഹായത്തോടെ ദേശിംഗനാട് രാജാവിനെ മോചിപ്പിച്ചു. ആ രാജാവിൻ്റെ മരണശേഷം ദേശിംഗനാട് കായംകുളത്തിൽ ലയിച്ചു. ഇതറിഞ്ഞ marthanda varma വലിയ യുദ്ധസന്നാഹത്തോടെ കായംകുളത്തെത്തി. അങ്ങനെ 1746 കായംകുളം marthanda varma പിടിച്ചടക്കി. അങ്ങനെ കായംകുളത്തോടൊപ്പം ദേശിംഗനാടും തിരുവിതാംകൂറിൻ്റെ ഭാഗമായി തീർന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രങ്ങളുടെ ശേഷിപ്പുകളൊക്കെ ഇന്നും നിറഞ്ഞു നിൽക്കുന്ന ദേശിംഗനാട് സംസ്കാരവും കലയും മനോഹരമായ പ്രകൃതിയും ജലസമൃദ്ധിയും കൊണ്ട് അനുഗ്രഹീതമായ കായലുകളുമൊക്കെ ദേശിംഗനാടെന്ന കൊല്ലത്തിൻ്റെ പ്രത്യേകതകളാണ്. സാഹിത്യത്തിലും കലയിലുമൊക്കെ എത്രയെത്ര വിസ്മയ സംഭാവനകൾ നൽകിയ കലാകാരന്മാരുടെ നാട് പഴയ ദേശിംഗനാടെന്ന ഇന്നത്തെ കൊല്ലം.